അതുപോലെ ഇപ്പോൾ സെവൻറ്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് India pak War എന്ന് പറയുന്നത്, അപ്പോൾ അതിപ്പോൾ ഒരു ആഭ്യന്തര ആ, ഇടപെടലുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു അന്തർദേശീയ തലത്തിലോ അത് എന്തുകൊണ്ടാണ് ഒരു സോൾവ് ആകാതെ നിൽക്കുന്നത് എന്നുള്ളത് സാറിൻ്റെ ഒരു കാഴ്ചപ്പാട്?
പാർട്ടീഷൻ സെവൻറ്റി ഫൈവ് അല്ല, it is more than that now.
More than that.
Okay, ഇപ്പോൾ സെവൻറ്റി എയ്റ്റോളം ആയിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് തുടക്കം മുതൽക്കുള്ള, ഇന്നിപ്പം നമ്മൾ ചില നേതാക്കന്മാരെ തലയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. They have done the damage in the initial and they might have done lot for the petty നമ്മുടെ ഫ്രീഡത്തിന് വേണ്ടി പലതും ചെയ്ത് കാണുമായിരിക്കും. പക്ഷേ എൻഡ് ഓഫ് the day എന്താണ് അവർ കാണിച്ചിരിക്കുന്നത്? അവരുടേതായിട്ടുള്ള ചില പ്രശ്നത്തിൻ്റെ മുകളിൽ പാർട്ടീഷൻ ഇതെല്ലാം കഴിഞ്ഞപ്പം നിങ്ങൾ സ്വാർത്ഥരായി. അന്നും ഈ മൊമാലി ജിൻ ജിന്ന എനിക്ക് പ്രൈം മിനിസ്റ്റർ ആവണമെന്ന് പറഞ്ഞപ്പം ആ സമയത്ത് ഇവിടുത്തെ നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിൽ എന്തേ നിങ്ങളാരും വിട്ടുവീഴ്ച ചെയ്യാതെ, അല്ല എനിക്കും ആവണം, അപ്പം നെഹ്റുവിനും ആവണം പ്രധാനമന്ത്രി, ജിന്നയ്ക്കും ആവണം പ്രധാനമന്ത്രി, അപ്പോൾ ഓക്കെ പിരിച്ചു. ഇന്ന് അത് തന്നെയല്ലേ ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇവിടെ സ്റ്റേറ്റുകൾ തമ്മിൽ നടക്കുന്നു. ആന്ധ്രയെ ഇപ്പം രണ്ടാക്കി പിരിച്ചു, യു പിനെ ഉത്തരാഖണ്ഡ് ജാർഖണ്ഡ് ഇതെല്ലാം കൂടെ പിരിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താണ്? അധികാരമോഹികളായിട്ടുള്ള രാഷ്ട്രീയക്കാർ വന്നുകൊണ്ട് ഓരോരുത്തരും വേണം മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് വേണം, എൻ്റെ പേരക്കുട്ടിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ അച്ഛന് വേണം, മരുമോന് വേണം, ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലിപ്പോൾ എന്താണ് നടക്കുന്നത്? സ്റ്റാലിൻ എന്നുള്ള മുഖ്യമന്ത്രി സ്വന്തം മകനെ റൈറ്റ് സൈഡിൽ കയറ്റിക്കൊണ്ട്. ഇവിടെ ഈ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നെപ്പോട്ടിസം എന്ന് പറയുന്ന സംഭവം വരുന്ന സമയത്ത് നിങ്ങളുടെ രാജ്യത്തിൻ്റെ സ്പിരിറ്റൊന്നും ഇല്ല ഇവിടെ. എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടി, എൻ്റെ മകൾ, എൻ്റെ മരുമോൻ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എല്ലാം എൻ്റെ എൻ്റെ നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്നുള്ളത് എത്ര പേര് പറയുന്നു.
Selfish ആവുകയാണ് സാർ.
അപ്പം ഈ ഫീലിംഗ് ഇപ്പോഴും ഉണ്ട്. പിന്നെ സെവൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ പാർട്ടീഷന് ശേഷം ഇപ്പോഴും നിങ്ങൾ പാർട്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.